ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എന്റെ കയ്യിലുള്ള syngonium പ്ലാന്റ്സിന്റെ കളക്ഷൻ നിങ്ങൾക്ക് കാണിച്ചു തരാനായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. സിങ്കോണിയത്തിന്റെ ഒരു 5-6 വെറൈറ്റീസ് എന്റെ കയ്യിലുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് syngonium വെറൈറ്റീസ്. അപ്പോൾ ഓരോന്നായിട്ട് ഞാൻ കാണിച്ചു തരാം.
ഇതാണ് നമ്മുടെ ഫസ്റ്റത്തെ പ്ലാന്റ്. നല്ല ഭംഗിയുള്ള ലീവ്സാണ് കേട്ടോ ഇതിന്. നമ്മൾ സാധാരണ കാണുന്ന syngonium പ്ലാന്റ്സിന്റെ ലീവ്സ് പോലെയല്ല, വളരെ ചെറിയ ലീവ്സാണ് കേട്ടോ ഇതിൽ വരുന്നത്. നല്ല ബുഷിയായിട്ട് ഇത് വളരും. നമ്മളൊരു ചട്ടിയിൽ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ തിക്കായിട്ട് ഇലകൾ വരും. നല്ല ഭംഗിയാണിത് കാണാനായിട്ട്. syngonium പ്ലാന്റ്സിന്റെ ഭംഗി എന്ന് പറയണത് ശരിക്കും അതിന്റെ ലീവ്സ് തന്നെയാണ്. പിന്നെ അതിന്റെ ഇലകളുടെ ഷേപ്പും കളറിൽ വരുന്ന വേരിയേഷൻസും ഒക്കെയാണ് അതിന് കൂടുതൽ ഭംഗി കൊടുക്കുന്നത്. ഒരുപാട് ഹൈബ്രിഡ് ഇനങ്ങളൊക്കെ ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ ഈ syngonium പ്ലാന്റ്സിൽ തന്നെ. അങ്ങനെയുള്ള 2-3 വെറൈറ്റീസ് എന്റെ കയ്യിലുള്ളതിൽ ഒന്നാണ് കേട്ടോ ഇത്. ഹൈബ്രിഡ് വെറൈറ്റീസും നാടൻ വെറൈറ്റീസും തമ്മിൽ പ്രധാന ഒരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ നാടൻ വെറൈറ്റികൾ വല്ലാതെ ഇങ്ങനെ പടർന്ന് പോവും. മരത്തിലൊക്കെ പിടിച്ച് പടർന്ന് കയറുന്ന നാടൻ വെറൈറ്റികൾ നമ്മുടെ പറമ്പിലൊക്കെ കാണാനായിട്ട് പറ്റും. ഇതിൽ ധാരാളം വേരുകളൊക്കെ വരുമെങ്കിലും ഒരുപാട് വള്ളികളായിട്ട് ഇങ്ങനെ പടർന്നു പോവില്ല. ബുഷായിട്ട് നമ്മുടെ ചെടിച്ചട്ടിയിൽ നമുക്ക് വളർത്താനായിട്ട് പറ്റും. ഇതിന്റെ ലീഫിന്റെ സെന്ററിലായിട്ട് ഒരു പിങ്ക് കളറും കൂടെ വരുന്നത് കാണാം. അത് പുതിയ ഇലകൾ ഉണ്ടാവണയിലാണ് കേട്ടോ കൂടുതലായിട്ട് കാണുന്നത്. പിന്നെ ഇതിന് ലൈറ്റ് കിട്ടുന്നതിനനുസരിച്ചാണ് ഇതിന്റെ ഇലകളുടെ കളറൊക്കെ വരുന്നത്. ഈ ഒരു പിങ്ക് ഷെയ്ഡ് വരുന്നത് നല്ല ഭംഗിയാണ് കേട്ടോ ഈ ഇലകൾക്ക്. അത് കൂടുതലും പുതിയ ഇലകൾ വരുന്നതിനാണ്. പിന്നെ കുറച്ച് നാൾ കഴിയുന്നതോട് കൂടിയിട്ട് അത് കുറഞ്ഞു വന്നിട്ട് പിന്നെ ഒരു ഡാർക്ക് ഗ്രീൻ കളറിലേക്ക് മാറുന്നുണ്ട്. മിക്ക syngonium പ്ലാന്റ്സിലും വളരുന്നതിനനുസരിച്ച് ഇലകളുടെ കളറിൽ ചെറിയ വേരിയേഷൻസൊക്കെ കാണാറുണ്ട്. അടുത്തത് syngonium പിങ്കിന്റെ ഒരു വെറൈറ്റിയാണ് കേട്ടോ. അതിന്റെ ലീവ്സ് ഒരു ലൈറ്റ് പിങ്ക് കളറിലാണ് വന്നിട്ടുള്ളത്. ഇതിലായാലും നമുക്ക് ശ്രദ്ധിച്ചാലും മനസ്സിലാവും പുതിയതായി വരുന്ന ഇലകൾക്കാണ് കൂടുതലും പിങ്ക് കളറുള്ളത്. അത് വളരുന്നതിനനുസരിച്ച് പിന്നെ അതിന്റെ കളറിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വരുന്നുണ്ട്. ഈ തളിരിലകൾ വരുന്നതിനൊക്കെ നല്ല പിങ്ക് കളറുണ്ട്. പിന്നെ വളരും തോറും ആ കളറ് കുറഞ്ഞു കുറഞ്ഞ് വരുന്നുണ്ട്. ഇതും ഞാൻ നേരത്തെ കാണിച്ച syngonium വെറൈറ്റി പോലെ തന്നെ ബുഷായിട്ട് വളരുന്ന ചെടിയാണ്. നല്ല ഭംഗിയിൽ ചട്ടിയിൽ നിൽക്കും. പിന്നെ ഇതിന്റെ ലീവ്സൊക്കെ കുറച്ച് ഇപ്പോൾ ലൈറ്റ് കിട്ടാത്തത് കൊണ്ടാണോന്ന് അറിയില്ല, ഞാൻ മഴ പെയ്തതിന് ശേഷം ഇത് ഷെയ്ഡിലേക്ക് മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. മഴയ്ക്ക് മുമ്പൊക്കെ നല്ല ഭംഗിയിലാണിത് നിന്നിരുന്നത്. ഇപ്പോൾ ഇതിന്റെ ഇലകളൊക്കെ ചെറുതായിട്ടൊന്ന് ചുരുണ്ടിരിക്കുന്ന പോലെയുണ്ട്. ഇനിയിപ്പോൾ വെയിലൊക്കെ കണ്ടു തുടങ്ങുമ്പോൾ ശരിയാവുമായിരിക്കും. syngonium പ്ലാന്റ്സ് നമുക്ക് വളർത്തിയെടുക്കാൻ വളരെ ഈസിയാണ്. അതിന്റെ വേരോട് കൂടിയിട്ടുള്ള ഒരു കട്ടിങ് എടുത്തിട്ട് ചട്ടിയിൽ നട്ടുപിടിപ്പിക്കാം. അതുപോലെ മണ്ണിൽ നട്ടു കൊടുക്കാം. പെട്ടെന്ന് വേര് പിടിക്കും. പിന്നെ അതിന്റെ ചുവട്ടിൽ നിന്ന് തന്നെ പുതിയ പുതിയ ഇളകൾ മുളച്ച് വരും. അതൊരു പടർന്ന് വള്ളികൾ പോലെ ചിലതിലൊക്കെ വലിയ വലിയ വള്ളികളായിട്ട് ഇങ്ങനെ പടർന്ന് പോവും. അതിലൊക്കെ വേരുകളും ഉണ്ടാവും. ആ വേരുള്ള ഭാഗം കട്ട് ചെയ്തിട്ട് നമുക്ക് പുതിയ പ്ലാന്റ്സ് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. പൂച്ചെടികൾക്കും മറ്റ് ചെടികൾക്കും കൊടുക്കുന്ന പോലുള്ള ഓവർ കെയറിങ് ഒന്നും ഇതിനാവശ്യമില്ല. വല്ലപ്പോഴും എന്തെങ്കിലും ചാണകപ്പൊടിയോ അങ്ങനെയുള്ള എന്തെങ്കിലും വളങ്ങൾ ഇട്ട് കൊടുത്താൽ മതി, നല്ല പോലെ വളർന്നോളും. പിന്നെ അധികം വെയിൽ തട്ടാത്ത ഭാഗത്ത് നടുന്നതാണ് കൂടുതൽ നല്ലത്. ചെറിയൊരു സൂര്യപ്രകാശം മാത്രമേ ഇതിനാവശ്യമുള്ളൂ. എന്റെ കയ്യിലുള്ള സിങ്കോണിയത്തിന്റെ അടുത്ത വെറൈറ്റി syngonium വെൻലാൻഡി എന്ന് പേരുള്ള നമുക്ക് വളരെ ഈസി ആയിട്ട് വളർത്താൻ പറ്റുന്നൊരു പ്ലാന്റാണ്. മിക്ക വീടുകളിലും സിങ്കോണിയത്തിന്റെ ഈ പ്ലാന്റ് കാണാറുണ്ട്. ഇത് നമുക്ക് ഔട്ട്ഡോർ പ്ലാന്റ് ആയിട്ടും ഇൻഡോർ പ്ലാന്റ് ആയിട്ടും ഒക്കെ നല്ല ഭംഗിയായിട്ട് വളർത്താൻ പറ്റും. അതുപോലെ തന്നെ ഗ്ലാസ് ജാറുകളിൽ വെള്ളം നിറച്ചിട്ട് ഇതൊരു വാട്ടർ പ്ലാന്റ് ആയിട്ടൊക്കെ വീടിനകത്ത് വളർത്താനും പറ്റുന്നൊരു ചെടിയാണ്. ഡാർക്ക് ഗ്രീൻ കളറിലെ ഏരോ ഷേപ്പിലുള്ള ഈ ലീവ്സ് തന്നെയാണ് കേട്ടോ ഇതിന്റെ ഭംഗി. അതിന്റെ ഈ സെന്റർ വെയിനിലൂടെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വൈറ്റ് വേരിഗേഷൻ കൂടെ വരുന്നുണ്ട്. ഒരുപാട് ലീവ്സ് വന്നിട്ട് നല്ല ബുഷിയായിട്ട് നിൽക്കുമ്പോഴാണ് കേട്ടോ ഇതിന്റെ യഥാർത്ഥ ഭംഗി. ഇതിലിപ്പോൾ അധികം ലീവ്സ് വന്നിട്ടില്ല, വന്ന് തുടങ്ങിയിട്ടുള്ളൂ. ഞാനിത് വലിയൊരു ചട്ടിയിൽ വേറെ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് ഞാൻ പറിച്ച് വെച്ചിട്ടുള്ളതാണ് കേട്ടോ ഇത്. അതിപ്പോൾ മഴ വന്നപ്പോഴേ വഴിയുടെ സൈഡിലായിട്ടാണ് ഇരുന്നിരുന്നത്. അപ്പോൾ വണ്ടികളൊക്കെ പോകുമ്പോൾ ചെളി തെറിച്ചിട്ട് ഭംഗിയില്ലാണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാനത് കാണിക്കാത്തത്. കലേഡിയം പ്ലാന്റ്സും syngonium പ്ലാന്റ്സും കണ്ടാൽ ഏകദേശം ഒരുപോലെയൊക്കെ തോന്നാറുണ്ട്. പക്ഷേ അത് തമ്മിൽ തിരിച്ചറിയാനുള്ള ഏറ്റവും വലിയൊരു മാർഗ്ഗമാണ് കേട്ടോ ഈ വേരുകൾ. ഇത് കണ്ടോ, നല്ല നീളത്തിൽ വള്ളി പോലെ ഇങ്ങനെ വന്നിട്ട് അതിൽ വേരുകളുണ്ടാവും. അത് നമ്മൾ ആ വേരുള്ള ഭാഗം കട്ട് ചെയ്ത് നട്ട് കഴിഞ്ഞാൽ പുതിയ ചെടിയായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. അതാണ് സിങ്കോണിയത്തിന്റെ പ്രത്യേകത. ഇതിന് അടിയിൽ കിഴങ്ങുകളൊന്നും ഉണ്ടാവില്ല. പക്ഷേ കലേഡിയത്തിലാണെങ്കിൽ താഴെയുള്ള കിഴങ്ങുകളിൽ നിന്നാണ് പുതിയ ചെടികൾ ഉണ്ടായി വരുന്നത്. അതാണ് syngonium പ്ലാന്റ്സും കലേഡിയം പ്ലാന്റ്സും തമ്മിലുള്ള വലിയൊരു വ്യത്യാസം. ഇതിലിപ്പോൾ എന്ത് നീളത്തിലാണ് ഈ വള്ളികൾ ഉണ്ടായി വന്നിട്ടുള്ളതെന്ന് കണ്ടോ. ഇത് കട്ട് ചെയ്ത് നമുക്ക് ഒരുപാട് പ്ലാന്റ്സ് ഇതിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഇത് അതിന്റെ അടുത്ത് തന്നെ നിൽക്കുന്നൊരു കലേഡിയം പ്ലാന്റ് ആണ് കേട്ടോ. കലേഡിയത്തിന്റെ വേറൊരു സെപ്പറേറ്റ് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് അതിന്റെ വ്യത്യാസം. ഇത് കണ്ടോ, ഇതിലങ്ങനെ വേരുകളൊന്നും അല്ല, സോറി, ഇതിൽ അതുപോലെയുള്ള വള്ളികളൊന്നും ഉണ്ടാവുന്നില്ല.
ഇത് അടിയിലുള്ള കിഴങ്ങുകളിൽ നിന്നാണ് മുളച്ച് വരുന്നത്. ഇതിങ്ങനെ ഒരു ഒറ്റ ചെടിയായിട്ടാണ് നിൽക്കണത്. സിങ്കോണിയാണെങ്കിൽ മണ്ണിലൊക്കെ നടാണെങ്കിൽ ഇങ്ങനെ പടർന്ന് പടർന്ന് പോവും. ഇത് കലേഡിയത്തിൻ്റെ വേറെയും കുറച്ച് പ്ലാന്റ്സാണ് ഞാൻ കാണിക്കണത്. ഇതിലിപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ആ കിഴങ്ങുകളിൽ നിന്ന് വേറെ അടിയിൽ നിന്ന് പുതിയ ചെടികൾ ഉണ്ടായി വരുന്നുണ്ട്. അതല്ലാതെ വള്ളികളായിട്ട് പടർന്ന് പോകുന്നില്ല ഇതിൽ. ആ ഒരു വ്യത്യാസം മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഞാൻ കാണിച്ചെന്ന് മാത്രം. ഇതൊക്കെ എൻ്റെ കയ്യിലുള്ള കലേഡിയത്തിൻ്റെ വെറൈറ്റികളാണ്. ഇതെല്ലാം ഞാൻ എൻ്റെ ആദ്യത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് സിങ്കോണിയത്തിൻ്റെ നാലാമത്തെ വെറൈറ്റി. ഇത് സർവ്വസാധാരണമായിട്ട് എല്ലാ വീടുകളിലും കാണുന്ന ഒരു syngonium വെറൈറ്റിയാണ് കേട്ടോ. ഞാനിതിപ്പോൾ ഒരു ചട്ടിയിലാണ് വെച്ചിട്ടുള്ളത്. അതിൽ നല്ല ബുഷായിട്ട് തന്നെ അത് വളർന്ന് നിൽക്കുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇത് പുറത്തേക്ക് അധികം പടർന്ന് വന്നിട്ടൊന്നുമില്ല, ചട്ടിയിൽ തന്നെയാണ് കേട്ടോ നിൽക്കണത്. മണ്ണിലാണ് ഇത് നടുന്നതെന്നുണ്ടെങ്കിൽ അതിൻ്റെ അടുത്തിങ്ങനെ പടർന്ന് പടർന്ന് പുതിയ ചെടികൾ ഉണ്ടായി വരും. അതുകൊണ്ട് തന്നെ നമുക്കിത് ബോർഡറായിട്ടൊക്കെ വെക്കാൻ പറ്റിയൊരു ചെടിയാണ് കേട്ടോ. അപ്പോൾ നല്ല രസത്തിൽ ഒരുപാട് ചെടികൾ നമുക്കിങ്ങനെ വരി വരിയായിട്ട് വെച്ചാൽ നല്ല രസമായിരിക്കും കാണാൻ. മണ്ണിൽ വെക്കുമ്പോൾ പെട്ടെന്ന് പടർന്ന് കുറേ ചെടികൾ ഒരുമിച്ചുണ്ടാവും. ചട്ടിയിൽ വളരുമ്പോൾ ഒറ്റ ചെടിയായിട്ട് നമുക്ക് വളർത്താനും പറ്റും. ഇതാണ് നമ്മുടെ അഞ്ചാമത്തെ വെറൈറ്റി. ഇതിൻ്റെ ലീവ്സ് കാണാൻ നല്ല രസമാണ് കേട്ടോ. ഇതിൻ്റെ ലീവ്സിന് നല്ല മഞ്ഞ നിറമാണ്. ഇത് വീഡിയോയിൽ എത്രമാത്രം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് എനിക്കറിയില്ല. കാണാൻ നല്ല ഭംഗിയാണ്. നല്ല മഞ്ഞ നിറത്തിലാണ് ഇതിൻ്റെ ലീവ്സ് നിൽക്കുന്നത്. അത് മാത്രമല്ല ലീവ്സിന് മറ്റുള്ള syngonium പ്ലാന്റ്സിനേക്കാളൊക്കെ നല്ല വലിപ്പമുണ്ട്. ഇപ്പം നമ്മൾ കാണിച്ച ഈ രണ്ട് syngonium വെറൈറ്റികളും ലീവ്സ് നല്ല വലുപ്പത്തിൽ വരുന്നതാണ് കേട്ടോ. ഇത് ഞാൻ ചെടികൾ വെക്കുന്നൊരു സ്റ്റാൻഡിൽ മേലെയാണ് വെച്ചിട്ടുള്ളത്. പക്ഷേ ചട്ടിയിൽ നിന്ന് പുറത്തേക്ക് നന്നായി പടർന്നു പോയിട്ടുണ്ട് കേട്ടോ. അത് നല്ല വള്ളികളായിട്ട് നീണ്ട് നീണ്ട് പോയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ പുതിയ ഇലകൾ ഉണ്ടായി വരുന്നതിലും ഞാൻ ആദ്യം കാണിച്ച syngonium വെറൈറ്റിയിൽ കാണുന്ന പോലെ തന്നെ ചെറിയൊരു പിങ്ക് കളറ് കാണുന്നുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ അത് കാണാനായിട്ട്. വലുതായി വരുന്ന ഇലകളിൽ അധികം ആ കളർ കാണുന്നില്ല. വലുതായി വരുന്നതിനനുസരിച്ച് syngonium പ്ലാന്റ്സിൻ്റെ ഇലകളുടെ കളറിലും വ്യത്യാസം വരുന്ന ഞാൻ പറഞ്ഞല്ലോ. ഇതിലും അങ്ങനെ തന്നെയാണ്. പുതിയ ഇലകളിലൊക്കെ നല്ല ഒരു പിങ്ക് ഷെയ്ഡും കൂടെ കലർന്നിട്ട് വരുന്നു. പിന്നെ നല്ല യെല്ലോ ആയിട്ടാണ് അത് മാറുന്നത്. ഈ ഇലകളിലൊന്നും ആ പിങ്ക് കളർ ശരിക്ക് കാണുന്നില്ല കേട്ടോ. അത് പടർന്ന് പോയിട്ട് പുതിയതായിട്ട് ഉണ്ടായി നിൽക്കുന്ന 2-3 ഇലകളിൽ ഞാൻ കാണിച്ചു തരാം കളർ വരുന്നത്. ഈ ചെടിയിലിപ്പോൾ ചട്ടിയിൽ ഇത് നല്ല ബുഷിയായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ പുറത്തേക്ക് പടർന്ന് പടർന്ന് വന്നിട്ടുള്ളത് കണ്ടോ. ഇതിങ്ങനെ പടർന്ന് ഈ സ്റ്റാൻഡിൻ്റെ ഒരറ്റം വരെ വന്നിട്ടുണ്ട് കേട്ടോ.
ഇതിലിപ്പോൾ ഇതൊക്കെ അതിൻ്റെ ലീവ്സ് തന്നെയാണ്. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞത്, പുതിയ ലീവ്സ് ഉണ്ടായി വരുന്നതിൽ കണ്ടോ, ആ ഒരു പിങ്ക് ഷെയ്ഡ് കണ്ടോ, നല്ല ഭംഗിയില്ലേ ഈ ഇലകൾ കാണാൻ. ഇത് കുറച്ച് നാൾ കഴിയുമ്പോൾ നല്ല യെല്ലോ ആയിട്ട് മാറും. ഇവിടം വരെ ഇത് പടർന്നു വന്നിട്ടുണ്ട്. ഇതൊക്കെ കട്ട് ചെയ്തിട്ട് നമുക്ക് പുതിയ ചെടിയായിട്ട് പുതിയ ചട്ടികളിൽ നട്ട് വളർത്തിയെടുക്കാൻ പറ്റും. ചട്ടിയിൽ നിറയെ ഇലകളായിട്ട് നിൽക്കണ കാണാൻ നല്ല രസമാണിത്. ഈ കാണുന്നതാണ് എൻ്റെ ആറാമത്തെ syngonium plant. ഇത് നല്ല തനി നാടൻ വെറൈറ്റിയാണ്. ഞാൻ പറമ്പിൽ നിന്ന് പറിച്ചിട്ടുണ്ടെന്ന് നട്ടിട്ടുള്ളതാണ്. പറമ്പിൽ നല്ല ഭംഗിയിൽ നിൽക്കണ കണ്ടപ്പോൾ പറിച്ച് കൊണ്ടുവന്നിട്ടൊരു ചെറിയൊരു ഐസ്ക്രീമിൻ്റെ പാത്രത്തിൽ പിടിക്കുമെന്നറിയാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. പക്ഷേ എന്താ പറയുക, ഇപ്പോൾ അത് പടർന്ന് പന്തലിച്ച് പോയി എന്ന് പറഞ്ഞാൽ മതി. ഈ സ്റ്റാൻഡിൻ്റെ അടുത്ത് തന്നെയായിട്ട് ഒരു സീതപ്പഴത്തിൻ്റെ തൈ നിൽക്കണുണ്ട്. അതുമ്മലാണ് കേട്ടോ ആകെ ചുറ്റി വരിഞ്ഞ് അറ്റം വരെ എത്തിയിട്ടുണ്ട് ഇപ്പോൾ. മറ്റ് syngonium പ്ലാന്റ്സിൻ്റെ ഇലകൾ പോലെയല്ല, ഇത് വ്യത്യസ്തമായിട്ടുള്ള 3 ഇലകൾ പോലെയാണ് കേട്ടോ വരുന്നത്. ഇത് ഒരു തനി നാടൻ വെറൈറ്റിയാണ്. നമ്മുടെ പറമ്പിലൊക്കെ സാധാരണയായിട്ട് കാണുന്നതാണ്. നമ്മൾ അതിങ്ങനെ കൂട്ടായിട്ട് നിൽക്കണ കാണാൻ നല്ല രസമാണ്. പക്ഷേ നമ്മൾ വീട്ടിൽ വെക്കുമ്പോൾ ഇങ്ങനെ പടർന്നു പോകാൻ അനുവദിക്കാതെ ഒരു കൂട്ടായിട്ട് വളർത്താനായിട്ട് നമുക്ക് പറ്റണം. ഇത് കണ്ടോ, പറമ്പിലൊരു മരത്തിൽ ഇതുപോലെയാണ് ഇത് പടർന്ന് പന്തലിച്ച് നിൽക്കണത്. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ syngonium കളക്ഷനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. ചെടികളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇതുപോലുള്ള മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.